നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ ഇല്ലാതെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി ഹാപ്പിയാണോ എന്നുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ കാർഡുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡുകൾ three of cups, four of swords, three of wands, queen of cups, the chariot, temperance, nine of swords, knight of swords. അപ്പോൾ ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ആദ്യം തന്നെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ വ്യക്തി ഹാപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു സമയം അവർ നിങ്ങളില്ലെങ്കിലും ഇപ്പോൾ അവർ ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു കറണ്ട് സിറ്റുവേഷനാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഈ ഒരു വ്യക്തി ഒരു ഈ ഒരു വ്യക്തിയെ ഒരുപാട് പേർ റെസ്പെക്റ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു വ്യക്തി മറ്റുള്ളവർ ബഹുമാനിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. എന്ന് തന്നെയായാലും ഒരുപാട് പേർ ഈ ഒരു വ്യക്തിയെ റെസ്പെക്റ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളിവിടെ ഉറക്കമില്ലാതെ ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തിയുടെ പുറകെ, അതായത് നിങ്ങൾ ഈ ഒരു വ്യക്തിയോട് സംസാരിക്കുന്നില്ല, പക്ഷേ സംസാരിക്കുന്നതിന് പകരം ഈ ഒരു വ്യക്തിയെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ സെർച്ച് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയുടെ സ്റ്റാറ്റസ് മറ്റുമൊക്കെ നിങ്ങൾ എടുത്തു നോക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയെ കാണിക്കാനായിട്ട് നിങ്ങൾ പലതരത്തിലുള്ള സ്റ്റാറ്റസൊക്കെ ഇടുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അങ്ങനെ ചെയ്യാതിരിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. പകരം നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് പറ്റുമെങ്കിൽ ആശയവിനിമയം നടത്താനായിട്ട് ശ്രമിക്കുക എന്നാണ് പറയുന്നത്. കാരണം ഈ ഒരു സമയത്ത് നിങ്ങൾ രണ്ടുപേരും മിണ്ടാതിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഈ ഒരു വ്യക്തി മറ്റുള്ളവർക്ക് വളരെ ഒരു ഉപകാരിയായിട്ടാണ് കാണിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളോട് കുറച്ച് നിങ്ങൾക്കിഷ്ടമല്ലാത്ത രീതിയിൽ പെരുമാറുന്ന വ്യക്തിയാണെങ്കിൽ മറ്റുള്ളവർക്ക് മുമ്പിൽ ഈ ഒരു വ്യക്തി വളരെ നല്ലൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. മറ്റുള്ളവരുടെ മനസ്സിൽ ഈ വ്യക്തിക്ക് നല്ലൊരു സ്ഥാനമൊക്കെ ഉള്ളതായിട്ട് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത് ഇനിയും ഒരുപാട് വളരണം, ഇനിയും ഒരുപാട് ഉയരണം എന്നൊക്കെ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി ചിന്തിക്ക് ചിന്തിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോഴുള്ള കാര്യങ്ങളിൽ ഈ ഒരു വ്യക്തി തൃപ്തനല്ല, ഇനിയും മുന്നോട്ട് പോകണം, കൂടുതൽ ഉയരണം എന്നൊക്കെ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ചിന്തിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെ ഓർക്കുമെന്നാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു സമയത്ത് ഓർക്കുന്നില്ല. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ ഒരു വ്യക്തി ഹാപ്പി ആയിട്ട് നിങ്ങളില്ലെങ്കിൽ ജീവിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെ ഓർക്കുമെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ തമ്മിൽ സംസാരിക്കുമെന്നും ഈ ഒരു വ്യക്തി നിങ്ങൾക്കരികിലേക്ക് വരുന്നതായിട്ടുമൊക്കെ ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് മാത്രമാണ് ഈ ഒരു വ്യക്തി ഇങ്ങനെ സന്തോഷവാനായിട്ട് ഇരിക്കുന്നത് കേട്ടോ. അത് കഴിയുമ്പോൾ നിങ്ങളെ ഓർക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഒരു പക്ഷേ നിങ്ങളിൽ കൂടുതൽ പേരും ഇവിടെ ഹസ്ബൻഡും വൈഫുമായിരിക്കാം. നിങ്ങൾ ഇപ്പോൾ മിണ്ടാതിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. നിങ്ങളുടെ ഹസ്ബൻഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങൾക്കരികിലോട്ട് വരികയും മുമ്പ് നിങ്ങൾ എങ്ങനെയാണോ ഒരു സമയത്ത് സ്നേഹിച്ചിരുന്നത് ആ ഒരു രീതിയിലുള്ള സ്നേഹം നിങ്ങൾക്ക് വീണ്ടും തിരിച്ചു ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഈ ഒരു കുറച്ച് നാളത്തേക്ക് മാത്രമാണ് ഇപ്പോഴുള്ള ഈ ഒരു സിറ്റുവേഷൻ എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷൻ മാറും, ഈ ഒരു വ്യക്തി നിങ്ങൾക്കരികിലോട്ട് തിരിച്ചു വരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയോട് നിങ്ങൾ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. ഒളിഞ്ഞു നിന്ന് ഈ ഒരു വ്യക്തി ചെയ്യുന്ന കാര്യങ്ങൾ വീക്ഷിച്ചിരിക്കാതെ ഈ ഒരു വ്യക്തിയുമായിട്ട് നേരിട്ടൊരു ആശയവിനിമയം നിങ്ങൾ നടത്താനായിട്ട് ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഒട്ടും നിങ്ങൾ രാത്രി രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഈ ഒരു വ്യക്തിയെ മാത്രം ചിന്തിച്ച് വേദനിക്കുന്നതൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലൊരു സംസാരത്തിൻ്റെ ആവശ്യം ഇവിടെ വേണം എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. എന്ത് തന്നെയായാലും ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളില്ലെങ്കിലും happy ആയിട്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ അത് മാറുന്നതുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.